അപ്പോസ്തല പ്രവർത്തനം 5:30-31 വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു. ഇസ്രായേലിന് അനുതാപവും പാപമോചനവും നൽകാൻ ദൈവം അവനെ നാഥനും രക്ഷകനുമായി തന്റെ വലതുഭാഗത്തേക്ക് ഉയർത്തി. എപ്പോഴാണ് പിതാവ് ഉയർത്തിയത്? കുരിശ് മരണത്തിന് ശേഷം അവനെ അടക്കം ചെയ്തു. മൂന്നാം നാൾ പിതാവായ ദൈവം അവനെ ഉയർത്തിക്കൊണ്ട് എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകി. വചനത്തിലേക്ക് വരുന്ന ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടത്, യേശു അവഹേളിക്കപ്പെട്ടതുപോലെ നമ്മളും അവഹേളനം സഹിക്കേണ്ടി വന്നേക്കും. കുരിശ് മരണം വരെ അവൻ തന്നെ തന്നെ താഴ്ത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകി. ശ്രദ്ധിക്കണേ പറയുന്ന വാക്യങ്ങൾ. ഇസ്രായേലിന് അനുതാപവും പാപമോചനവും. ഹൃദയത്തിൽ അനുതാപമുള്ളവർക്കേ പാപമോചനം ലഭിക്കുകയുള്ളൂ. അപ്പൊ എന്തിനാണ് ദൈവം അവനെ നാഥനും രക്ഷകനുമായി വലതുഭാഗത്ത് നിർത്തിയിരിക്കുന്നത്? ഇസ്രായേലിന് പെട്ടെന്ന് മനസ്സിലാകുന്ന ഭാഷയാണ്. ഓരോ പുരോഹിതന്റെ ഉത്തരവാദിത്വം ദൈവജനത്തിന് വേണ്ടി, അവരുടെ പാപങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് നിലവിളിക്കുന്നവരാണ്. അതിന് പ്രതീകമായിട്ടാണ് വർഷത്തിലൊരിക്കൽ പ്രധാന പുരോഹിതൻ the most holy പ്ലേസിലേക്ക് കടന്നു ചെല്ലും. അവന് പാപമുണ്ടെങ്കിൽ അവിടെ വെച്ച് അവൻ മരിച്ചു വീഴും. അതുകൊണ്ട് ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് കാണുന്നില്ലെങ്കിൽ അവൻ മരിച്ചിട്ടുണ്ടാകുമെന്ന് ജനത്തിനറിയാം. വർഷത്തിൽ ഒരിക്കൽ ഒരു പ്രാവശ്യം മാത്രം അവിടേക്ക് പ്രവേശിക്കാൻ കിട്ടുന്ന അവസരം. അത് പാപത്തോടെയാണെങ്കിൽ അവരവിടെ മരിച്ചു വീഴും. അതുകൊണ്ട് അവർ പ്രവേശിക്കുമ്പോൾ ഒരു ചെറിയ ചങ്ങലയോ കയറോ അരയിൽ കെട്ടി അത് അറ്റം പുറത്തേക്കിട്ടിരിക്കും. ഡെഡ് ബോഡി എടുക്കാൻ പോലും അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ അനുവാദമില്ല, വലിച്ചെടുക്കണം. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, നമ്മുടെ കർത്താവായ യേശുവാകട്ടെ the most holy place. Old testament ഇൽ അതൊരു പ്രതീകമായിരുന്നുവെങ്കിൽ, ഒരു കർട്ടൻ അപ്പുറത്തായിരുന്നുവെങ്കിൽ, യേശു ആകാശമാകുന്ന തിരശ്ശീലയ്ക്ക് അപ്പുറത്തേക്ക് കടന്നു പോയിക്കൊണ്ട് സകല മനുഷ്യന്റെ പാപത്തിന് വേണ്ടി മൃഗത്തിന്റെ രക്തമല്ല, സ്വന്തം രക്തവുമായിട്ടാണ് അവൻ കടന്നുപോയിരിക്കുന്നത്. അവൻ ഒരിക്കലും അവിടെ മരിച്ചു വീഴത്തില്ല. അവൻ മരിച്ചു ഉയർത്തെഴുന്നേറ്റവനാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, എവിടെയെല്ലാം യേശുവിനെ പ്രഘോഷിക്കുന്നുവോ അവിടെ ആരത് കേട്ട് വിശ്വസിക്കുന്നു അവർക്ക് ദൈവം പരിശുദ്ധാത്മാവിന്റെ മുദ്ര കൊടുക്കും. പരിശുദ്ധാത്മാവാണ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തുന്നത്. ആ മാനസാന്തരം ഉണ്ടാകുമ്പോഴാണ് പാപമോചനം. അതാണ് ഇവിടെ ആവർത്തിച്ചു പറയുന്നത്. എന്നിട്ട് വീണ്ടും പറയുകയാണ്, ഈ സംരംഭത്തെ ആരെങ്കിലും നശിപ്പിക്കാൻ ശ്രമിച്ചാൽ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും രൂപം കൊണ്ടാൽ ലോകത്തിലെ ഒരു മനുഷ്യനോ ശക്തിക്കോ അത് നശിപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് നമ്മൾ ചെയ്യാൻ കാല് മുൻപോട്ട് വെക്കുന്നുവോ അതിനെയാണ് ദൈവം വളർത്തുക. പത്രോസിനോടും മറ്റ് അപ്പസ്തോലന്മാരോടും ഇനി ഈ നാമം മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞ് അവർ ശാസിക്കുകയും ജയിലടയ്ക്കുകയും ചെയ്തപ്പോൾ ജയില് തുറക്കാതെ തന്നെ പൂട്ടിയിട്ടിരിക്കുന്ന ജയിലിന്റെ ഉള്ളിൽ നിന്ന് ദൈവദൂതൻ പത്രോസിനെ ഇറക്കിക്കൊണ്ടുവന്ന് ദേവാലയത്തിൽ നിർത്തിയിട്ട് പറഞ്ഞു പ്രസംഗിക്കാൻ. ഇത് അത്ഭുതപ്പെട്ടുകൊണ്ടാണ് ജനപ്രമാണികളും പുരോഹിത പ്രമുഖന്മാരും മീറ്റിംഗ് കൂടി ചിന്തിക്കുകയാണ്, എന്ത് ചെയ്യാൻ സാധിക്കും നമുക്ക് ഇവരെ കുറിച്ച്. അപ്പോഴാണ് ആദരണീയനായ നിയമപണ്ഡിതനായ ഗമാലിയ പറയുന്ന വാക്കുകൾ, ഇത് ദൈവത്തിൽ നിന്നാണെങ്കിൽ അവരെ നശിപ്പിക്കാൻ നമുക്കാർക്കും സാധിക്കില്ല. മാത്രമല്ല, ദൈവത്തെ എതിർക്കുന്നവരായി നമ്മൾ എണ്ണപ്പെടുകയും ചെയ്യും. കാരണം നേതാവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പ്രസ്ഥാനം മുന്നോട്ട് പോകത്തില്ല. ഇന്നത്തെ പാർട്ടികളൊക്കെ ഉണ്ടാകുന്നത് അണികൾ മരിച്ച് ആ രക്തത്തിലാണ് നേതാക്കന്മാർ മുൻപോട്ട് വരുന്നത്. പക്ഷെ യേശു അങ്ങനെയായിരുന്നില്ല. നേതാവ് തന്നെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി രക്തം ചിന്തി മൂന്നാം ദിവസം മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുകൊണ്ട് അവന്റെ രക്തം കൊടുത്ത് വിലക്കി വാങ്ങിയ ജനക്കൂട്ടമാണ്. ഇതാ യേശു അത്ഭുതം ചെയ്തതുപോലെ അവന്റെ ശിഷ്യന്മാരും അത്ഭുതം ചെയ്യുന്നു. ഭയന്ന് വിറച്ചിരുന്നവർ ഇന്ന് ധൈര്യത്തോടെ പ്രസംഗിക്കുന്നു. അവരെ ധൈര്യപ്പെടുത്താൻ ഇവിടെ ലീഡറില്ല. പിന്നെ എങ്ങനെ അവർക്ക് ഈ ധൈര്യം കിട്ടി? ഇത് ദൈവത്തിൽ നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഈ മനുഷ്യരിൽ നിന്ന് മാറി നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കത് അപകടമായിരിക്കും. സഹോദരങ്ങളെ, ഇത് എനിക്കും നിങ്ങൾക്കും വേണ്ടി എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പരിശുദ്ധാത്മാവാണ് നമുക്ക് ശക്തി പകരുന്നത്. നമ്മുടെ നേതാവ് യേശു ക്രിസ്തുവാണെങ്കിൽ അവൻ മരിച്ചു ഉയർത്തെഴുന്നേറ്റവനാണ്. അവൻ പിതാവിന്റെ വലതുവശത്ത് നിൽക്കുകയാണ്. ആർക്കു വേണ്ടി? ആരൊക്കെ അവനിൽ വിശ്വസിക്കുന്നുവോ, ആരെല്ലാം അവനെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ തയ്യാറാകുന്നുവോ. വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അതിന് മുൻപോട്ട് പോകുന്ന ഏതൊരുവനും പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നേക്കാം, അവഹേളനങ്ങൾ ഉണ്ടാകാം, പ്രഹരങ്ങൾ ഉണ്ടാകാം. ഇത് തന്നെ ഇവർക്ക് ലഭിച്ചപ്പോൾ 41, 42 വാക്യങ്ങൾ പറയുകയാണ്, അവരാകട്ടെ യേശുവിന്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി. ഇനി മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞ് അവരെ പ്രഹരിച്ച് ശാസിച്ച് പുറത്തേക്ക് വിടുമ്പോൾ വചനം പറയുന്നത് ഇങ്ങനെയാണ്, അവർ ഈ പ്രഹരം കിട്ടിയപ്പോൾ പിറുപിറുക്കുകയല്ല, പരാതി പറയുകയല്ല, പോലീസിൽ പോയി കേസ് കൊടുക്കുകയല്ല, അവർ വലിയ സന്തോഷത്തോടുകൂടെ, എന്തിന്റെ പേരിൽ? യേശുവിന്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാനും പ്രഹരമേൽക്കുവാനും ഭാഗ്യം ലഭിച്ചതിൽ അവർ ഓർമ്മിക്കുന്നത് യേശുവിന്റെ വാക്കുകളാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ നിങ്ങൾ സന്തോഷിച്ചുല്ലസിക്കുവിൻ, കാരണം നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതായിരിക്കും. അതുകൊണ്ട് മറന്നു പോകരുതേ, മരണത്തിനപ്പുറത്ത് യഥാർത്ഥമായ ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോകുന്നത് യേശു ക്രിസ്തുവിലൂടെയാണ്.